പ്രമേഹത്തെക്കുറിച്ചുള്ള അല്പം ആഴത്തിലുള്ള അന്വേഷണമാണ് നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രാവശ്യം കേട്ടാൽ ചിലപ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് കേൾക്കണം. ഇതൊരു പരമപ്രധാനമായ അറിവാണ്. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടും. അതിൻ്റെ ഒരു തുടക്കമാണ്. ഇതുപോലെ പലതരത്തിലുള്ള ക്ലാസ്സുകൾ നമുക്ക് ആവശ്യമാണ്. അതിന്റെ തുടക്കമായിട്ട് തന്നെ കരുതിയാൽ മതി. ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ശരീരമെന്ന് പറയുന്നത് ഒരു ബോധപൂർവമുള്ള ഒരു ബോഡിയാണെന്നാണ്. നമുക്കുള്ളതുപോലെ ബുദ്ധി നമ്മളുടെ ഓരോ സെല്ലുകൾക്കും ഉണ്ട്, നമ്മുടെ ശരീരത്തിനുമുണ്ട്. ശരീരം ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിനകത്ത് 90% നടന്നുകൊണ്ടിരിക്കുന്നത്. അനൈച്ഛികമായ പ്രവർത്തനങ്ങളാണ്. അതിനുവേണ്ടി എല്ലാം പ്രകൃതി ഒരുക്കി വച്ചിരിക്കുക. ഇതൊന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ടോ നൂറ്റാണ്ടുകൊണ്ടോ ആയിരത്താണ്ടുകൊണ്ടോ ഉണ്ടായതല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ശരീരം പരിണാമത്തിന്റെ ഫലമായിട്ട് ഇങ്ങനെ എത്തിച്ചേർന്നുള്ളതാണ്. നമ്മളുടെ ശരീരം അതിജീവനത്തിന് ശേഷിയുള്ളതാണ്. പ്രകൃതിയിൽ നിന്ന് പലതരത്തിലുള്ള രോഗാണുക്കൾ വരും, കീടാണുക്കൾ വരും, അതുപോലെ പ്രകൃതിയിൽ നിന്നുള്ള വെയില്, മഴ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഇതൊക്കെ വന്നാലും ഈ ശരീരം നിലനിൽക്കണം എന്ന് നമ്മളുടെ പ്രകൃതി മാതാവ്, നമ്മളുടെ ശരീര സൃഷ്ടികർത്താവ് ചിന്തിച്ചുറപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഈ ശരീരം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ശരീരത്തിന് ഷുഗറും പ്രഷറും പോലുള്ള രോഗങ്ങൾ വരുമോ? ഇതാണ് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ രോഗങ്ങൾ വരണത്? അപ്പൊ ഈ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി പ്രകൃതിക്കില്ലേ? അതുകൂടി പ്രകൃതി മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവില്ലേ എന്നാണ് ചോദ്യം. ഉണ്ട് എന്നാണ് ഉത്തരം. ഒരു അമ്മ കുഞ്ഞിനെ രക്ഷിക്കുന്ന പോലെ മാതേവ പുത്രാൻ രക്ഷസ്വ എന്ന് പറയും. ഉദരത്തിലുള്ള ഗർഭസ്ഥ ശിശുവിനെ അമ്മ സംരക്ഷിക്കുന്ന പോലെ ഈ പ്രകൃതി മാതാവ് നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തിന് ഒരു കേടും വരാതെ, ഒരു രോഗവും വരാതെ നിങ്ങളുടെ ജന്മോദ്ദേശം സഫലീകരിച്ച് നിങ്ങൾ വാർദ്ധക്യം വന്ന് നശ്യത എന്ന അവസ്ഥയിൽ എത്തുന്നത് വരെ ഇത് മുന്നോട്ട് പോകണം എന്നുള്ള കണക്കൂട്ടലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ തെറ്റ് പറ്റുന്നത് പ്രകൃതിക്കല്ല. പ്രകൃതിക്ക് തെറ്റ് പറ്റാൻ സാധ്യത വളരെ കുറവാണ്. തെറ്റ് പറ്റുന്നത് നമുക്കാണ്. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലെ, നമുക്ക് പ്രമേഹത്തെ കുറിച്ച് തന്നെ എടുക്കാം. പ്രമേഹമാണല്ലോ നമ്മുടെ വിഷയം. നമുക്ക് പ്രമേഹം പിടിപെട്ട് കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്.
ഇതിങ്ങനെ വരുന്നത് ജനുവരി മാസം 25-ാം തീയതി, 2020 ജനുവരി മാസം 25-ാം തീയതി നമ്മൾ അറിയണത്. നമ്മൾ അന്ന് തൊട്ട് മരുന്ന് കഴിച്ചു ഇതിനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ശരീരത്തിന് പറ്റിയ എന്തോ ഒരു അബദ്ധം, അതിനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശരീരം ഇതറിഞ്ഞത് 2025-ലല്ല എന്നാണ്. കുറഞ്ഞതൊരു 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 10 വർഷം മുമ്പ് ശരീരം ഇതിനെ തടഞ്ഞു നിർത്താനുള്ള ശ്രമമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രജ നശിച്ചു പോകരുത്, ഇവൻ രോഗം വന്ന് അകാല മരണം പ്രാപിക്കരുതെന്ന കണക്കൂട്ടലില് ശരീരം ഇതിനെ തടയാനുള്ള ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മളുടെ ബ്ലഡിലെ ഷുഗർ അല്ല, നിങ്ങൾ ജനുവരി മാസം 25-ാം തീയതിയാണ് ബ്ലഡിലെ ഷുഗർ അറിഞ്ഞത്, കൂടിയെന്ന് അറിഞ്ഞത്. ആദ്യം ബ്ലഡിലെ ഷുഗർ അല്ല കൂടുന്നത്. അത് ചിലപ്പോൾ ഒരു 6 മാസം മുമ്പ് ഒരു വർഷം മുമ്പായിരിക്കും ബ്ലഡിലെ ഷുഗർ കൂടി തുടങ്ങണത്. അതിനു മുമ്പേ ആരംഭിക്കുന്നത് ഇൻസുലിനാ കൂടണത്. ബ്ലഡിലെ ഷുഗർ കൂടാൻ തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കടന്ന ആഹാരം നിങ്ങൾ കഴിച്ച് കഴിച്ച് തുടങ്ങിയപ്പോഴേ നിങ്ങൾ രോഗത്തെ ക്ഷണിച്ച് ക്ഷണിച്ച് തുടങ്ങി. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞ് ഈ കഴിക്കുന്ന ആഹാരത്തെ മുഴുവൻ ദഹിപ്പിച്ച് ചേർക്കണം. ബ്ലഡിൽ ഒരിക്കലും, ഇവന്റെ ബ്ലഡിൽ ഒരിക്കലും ഷുഗർ കൂടാൻ പാടില്ല എന്ന് കണക്കൂട്ടലില് നമ്മളുടെ പ്രകൃതി നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. ആദ്യം അത് ചെയ്തത് പാൻക്രിയാസിലെ ഇൻസുലിന്റെ അളവ് വർദ്ധിപ്പിച്ചു. പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊക്കെ ഇൻസുലിന്റെ അളവ് കൂടുതലാണ്. ഇൻസുലിൻ കുറഞ്ഞിട്ടല്ല നമുക്ക് പ്രമേഹം എന്നത്. അത് ടൈപ്പ് 1 രോഗികൾക്കാണ്. ടൈപ്പ് 2 രോഗികൾക്കൊക്കെ ഇൻസുലിന്റെ അളവ് കൂടുവാണ്. നമ്മളുടെ ഇൻസുലിൻ ചിലപ്പോൾ ഇരട്ടിയോ രണ്ടിരട്ടിയോ വരെ കൂടിപ്പരാം. അങ്ങനെ പാൻക്രിയാസ് അത് രാത്രിയും പകലും ഇരുന്ന് അങ്ങനെ അത്യധ്വാനം ചെയ്ത് ചെയ്ത് ഇൻസുലിൻ ഉണ്ടാക്കി വിട്ടുകൊണ്ടേയിരിക്കും. നമ്മളിത് അറിയാതെ നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് അതിന്റെ ശേഷി കുറഞ്ഞു പോകും. ഏത് അവയവമായാലും അങ്ങനെയാണല്ലോ. ആ പാൻക്രിയാസിന്റെ ശേഷി കുറഞ്ഞ് അതിനെ കൊണ്ട് സാധിക്കാൻ വയ്യാത്ത അവസ്ഥയിലെത്തും. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ക്വാളിറ്റി ഇല്ലാണ്ടായി പോകും. ക്വാണ്ടിറ്റി അല്ല അവിടെ കുറവ്, ക്വാളിറ്റിയാണ്. ടൈപ്പ് 2 പ്രമേഹ രോഗികളിലെ ഇൻസുലിന്റെ ക്വാളിറ്റി അല്ല ആണ് കുറവ്, ക്വാണ്ടിറ്റി അല്ല കുറവ്. ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി കുറഞ്ഞു പോകുന്നു. അപ്പോഴാണ് ബ്ലഡിലെ ഷുഗർ കൂടാൻ തുടങ്ങുന്നത്. അങ്ങനെ ഷുഗർ കൂടിയാലും നിങ്ങൾ മരിക്കാതിരിക്കാൻ വേണ്ടി ശരീരം എന്ത് ചെയ്യും? അതിനെ മൂത്രത്തുള്ളി അപ്പൊ കിഡ്നി പണി തുടങ്ങും. കിഡ്നി അരിച്ചരിച്ചെടുത്ത് പുറത്തു കളയാൻ തുടങ്ങും.
ലിവർ കരിഞ്ഞ് ലിവർ കുറച്ച് ഇത് സംഭരിച്ചിട്ട് ഫാറ്റായിട്ട് അതിനെ വയ്ക്കാൻ തുടങ്ങും. അങ്ങനെയും ശരീരത്തിനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇതെല്ലാം കഴിയുമ്പോഴാണ് നമ്മൾ ആശുപത്രിയിൽ പോയി ഗുളിക മേടിച്ചിട്ട് നമ്മളുടെ മനുഷ്യബുദ്ധി ഉപയോഗിച്ചിട്ട് ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് ഏർപ്പെടുന്നത്. അപ്പോഴത്തേക്കും ഈ മിക്കവാറും ഭാഗങ്ങളൊക്കെ കുറച്ചൊക്കെ ഡാമേജ് ആയി തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ചില ലക്ഷണങ്ങളും കാണിച്ചു തരും. പ്രീ ഡയബറ്റിക് സ്റ്റേജില് നമുക്ക് വിശപ്പ് കൂടാൻ തുടങ്ങും. ഇൻസുലിൻ കൂടുമ്പോൾ വിശപ്പ് കൂടുമല്ലോ, വിശപ്പ് കൂടാൻ തുടങ്ങും. നമ്മൾ ആഹാരം കുടിച്ച് ചിലർക്ക് പലർക്കും തടി വെക്കും. ആദ്യം തടി കൂടുകയും പിന്നെ തടി കുറയുകയാണ് പ്രമേഹ രോഗികളുടെ അവസ്ഥ. അതുപോലെ നമുക്ക് ക്ഷീണം കൂടും, ഉറക്കം ഇങ്ങനെ ഒട്ടും ഉറക്കം ഇങ്ങനെ അവസ്ഥയിലേക്ക് എത്തും. ശരീരത്തിന് അതുപോലെ പലപ്പോഴും ശരീരത്തിന് വിറയൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, തളർച്ച വരാം. നമുക്ക് പല കാര്യങ്ങളും ശരിക്കും ആലോചിച്ച് ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തും. ബുദ്ധി വേണ്ടത്ര പ്രവർത്തിക്കാത്ത അവസ്ഥ വരും. അതുപോലെ നമ്മളുടെ സെക്ഷൽ ഡിസൈൻ, ലൈംഗിക ശേഷി കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങും. ലൈംഗിക താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കും. ഈ ലക്ഷണമൊന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. നമ്മളുടെ ഈ തിരക്കാർന്ന ജീവിതത്തിനിടയ്ക്ക് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇതിനൊക്കെ ശേഷമാണ് നമ്മളുടെ പാൻക്രിയാസിന്റെ ഔട്ട്പുട്ട് കുറഞ്ഞു കുറഞ്ഞു പോണത്. അത് ഏതാണ്ട് നമ്മളൊരു പ്രമേഹ രോഗി എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ ഔട്ട്പുട്ട് ഈ പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകളിലെ പ്രൊഡക്ടിവിറ്റി ഒരു 50% ഒരു 70% വരെ താഴെ പോയിട്ടുണ്ടാവാം. അപ്പോഴാണ് നമ്മൾ ഡയബറ്റിക് പേഷ്യന്റ് ആവണത്. അപ്പൊ ഇതെങ്ങനെ തിരിച്ചറിയാം? നിങ്ങൾ 2020 ജനുവരി മാസത്തിൽ പോയിട്ട് നിങ്ങൾ ഇൻസുലിൻ ടെസ്റ്റ് ചെയ്തെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു. ഇത് ആദ്യം ഇൻസുലിൻ കൂട്ടണമെന്നല്ലേ പറഞ്ഞത്. ബ്ലഡിലെ ഷുഗർ ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റില്ല. നിങ്ങൾ ഇൻസുലിൻ ടെസ്റ്റ് ചെയ്താൽ ഒരു പക്ഷേ അറിയാൻ പറ്റുമായിരുന്നു. അനവധി ടെസ്റ്റുകൾ ഇൻസുലിനെ കുറിച്ചുള്ള OGTT test ഉണ്ട്, അതുപോലെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ് ഉണ്ട്, അത് ഹോമോയ ടെസ്റ്റ് ഉണ്ട്. ഇത് ടെസ്റ്റുകളൊക്കെ നടത്തി അറിയാം ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദനം തുടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഉറപ്പിക്കുക ഒരു പ്രമേഹ രോഗത്തിലേക്കുള്ള വാഹനത്തിൽ കയറി ഇരിക്കുകയാണ്, യാത്ര ചെയ്യാന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ആഹാരത്തിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്കൊരു പ്രമേഹ രോഗി ആകാതെ 100 വയസ്സിൽ ജീവിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ശരീരം നമ്മളുടെ ഒരു ബന്ധുവാണ്, ശത്രുവല്ല. പ്രകൃതി നമ്മളൊരു ബന്ധുവാണ്, ശത്രുവല്ല. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്, നിങ്ങൾ എന്തായിരുന്നു ചെയ്യേണ്ടത് ഇങ്ങനെ അറിഞ്ഞാൽ ചെയ്യേണ്ടത്, പ്രമേഹ രോഗിയാണെന്ന് അറിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുകയാണ്. കാർബോഹൈഡ്രേറ്റ് കൂടുന്നതാണ് പാൻക്രിയാസിന്റെ ഈ പ്രശ്നത്തിനെല്ലാം കാരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റിനെ ദഹിപ്പിക്കാൻ മാത്രമേ ഇൻസുലിന്റെ ആവശ്യമുള്ളൂ. പകരം പ്രോട്ടീനോ അതുപോലെ ഫാറ്റോ മറ്റ് പച്ചക്കറികളും അതുപോലെ പയറുവർഗ്ഗങ്ങളും മധുരം കുറഞ്ഞ പഴങ്ങളും ഇലക്കറികളും അങ്ങനത്തെ ആഹാരങ്ങളിലേക്ക് തിരിയുക. ആഹാരം വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞു, ആഹാരത്തിന് ആഹാരങ്ങളിലേക്ക് തിരിയുക. അതോടെ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു.
രണ്ടാമത് നമ്മൾ കുറച്ച് വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യേണ്ട കുറച്ച് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് കുറച്ച് ഷുഗർ കൂടുതൽ ചെന്നാൽ ഇതിനെയൊക്കെ ഫാറ്റാക്കി മാറ്റിയിട്ട് നമ്മളുടെ ഈ മസിലിനകത്ത് സംഭരിച്ച് വെക്കാൻ മസിൽ ഉണ്ടാവും. മൂന്നാമത് നമ്മൾ വ്യായാമം ചെയ്താൽ ഈ കഴിച്ച ആഹാരത്തിന് കുറച്ച് എക്സസൈസ് വന്നാൽ അത് കത്തിപ്പോവും. അന്ന് തന്നെ അതിനെ ബേൺ ചെയ്ത് കളയാൻ പറ്റും നമുക്ക്. പിന്നെ സംഭരിക്കേണ്ട ആവശ്യമില്ല, അവിടെ ഇൻസുലിന്റെ ആവശ്യം കുറഞ്ഞു വരുമായിരുന്നു. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മളുടെ കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കും. അപ്പൊ ഈ കഴിച്ച ആഹാരത്തിന് ശരീരം അബ്സോർബ് ചെയ്യുന്ന ഗ്ലൂക്കോസ് കൃത്യമായി സെല്ലുകളിലെത്തും. നമ്മുടെ പാൻക്രിയാസ് ഉൽപ്പാദനം ഇൻസുലിൻ കൃത്യമായിട്ട് സെല്ലുകളിലെത്തും. ഇത് രണ്ടും കൃത്യമായ സെല്ലുകളിൽ എത്തിയാൽ മാത്രമാണ് സെല്ലിന്റെ മെറ്റോകോൺട്രിയ കയറി ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചിട്ട് ബ്ലഡിലെ ഷുഗർ കുറയുള്ളൂ. വ്യായാമം ഈ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോയി വ്യായാമത്തിന്റെ കുറവെന്ന് സംഭവിക്കും, ഇത് കൃത്യമായി നടക്കാതെ വരും. അതിന്റെ ഫലമായിട്ട് ബ്ലഡിലെ ഷുഗർ കുമിഞ്ഞുകൂടും. അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്താൽ, ഇങ്ങനെ പ്രകൃതിക്ക് അനുഗുണമായ നാച്ചുറലായിട്ട് ചില ശരീരത്തിന് സഹായിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സ്വാഭാവികമായിട്ട് ഷുഗറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന മരുന്നുകൾ പോലെ പ്ലാന്റ് മെഡിസിൻസ് ഒക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിനകത്തുള്ള കോപ്പറും അയണും അതുപോലെ മാംഗനീസും അയഡിനും ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ കുറച്ചു വെയിൽ കൊണ്ടു, നിങ്ങൾ അരമണിക്കൂർ വെയിൽ കൊണ്ടു, വിറ്റാമിൻ ഡിയുടെ കുറവാണ്, അപ്പൊ ആ ഡെഫിഷ്യൻസിയുടെ പരിഹരിക്കപ്പെടും. ഇപ്പൊ നിങ്ങൾക്ക് തൈറോയിഡ് പ്രമേഹമുള്ളൊരു 4-1 തൈറോയിഡിന് പ്രശ്നമുണ്ട്. അഗസ്ത്യച്ചീരയുടെ ഇല പറിച്ചു കൊണ്ടു ചമ്മന്തി അടിച്ച് കഴിച്ചു, അതിന്റെ പൂ തോരൻ വെച്ച് കഴിച്ചു. അപ്പൊ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഐഡിയും കിട്ടിയ പ്രശ്നം കുറഞ്ഞു. അതിന് പകരം നമ്മളിപ്പോ മരുന്ന് മേടിക്കുക, ഹോസ്പിറ്റലിൽ മരുന്ന് കഴിക്കുമ്പോൾ എന്താ കുഴപ്പം? നിങ്ങൾ അഗസ്ത്യച്ചീര കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് കയറുന്ന ഐഡിൻ എന്ന് പറഞ്ഞാൽ ആ ശരീരം വലിച്ചെടുക്കുകയാണ് നാച്ചുറലായിട്ട്. മറ്റേ ഗുളികയിൽ കൂടിയിട്ടോ ഉപ്പിൽ കൂടിയിട്ടോ നിങ്ങൾ അടിച്ചു കയറ്റുകയാണ് ചെയ്യണത്. അപ്പൊ അവിടെ കൂടുതൽ വരും. ഏതെങ്കിലും ന്യൂട്രിയൻസിന്റെ കൂടുതലോ കുറവോ വന്നാൽ ആരോഗ്യ പ്രശ്നത്തിന്റെ കാരണമായി തീരും. കൂടാനും പാടില്ല, കുറേ ഒരു ഡെഫിഷ്യൻസി, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിൽ വേണം കൂട്ടുപോകാൻ. ഇത് അൺബാലൻസ് ആവും. അതുകൊണ്ട് നമ്മൾ മരുന്നുകൾ ഉപയോഗിച്ചിട്ടല്ല നമ്മൾ ഇതിനെ പരിഹരിക്കേണ്ടത്, ആഹാരത്തിലൂടെ വേണം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത്. ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിക്ക് പരിഹാരം കണ്ടെത്തേണ്ടത്. അത് പരിഹരിച്ചാലാണ് പാൻക്രിയാസും ലിവറും ഒക്കെ പഴയ പോലെ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. അപ്പൊ അത്തരം ഒരു ആഹാരക്രമത്തിലേക്ക് വരണം. പിന്നെ ഞാൻ ഈ മെഡിസിന്റെ കാര്യം പറഞ്ഞു. പ്ലാന്റ് മെഡിസിൻ സ്ഥിരം കഴിക്കേണ്ട സാധനമല്ല. തൽക്കാലം ഒരു പുഷ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ അവയവങ്ങളൊക്കെ ഒന്ന് റീകൺസ്ട്രക്ഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം. സ്ഥിരം ഒരു മരുന്ന് ഉപയോഗിക്കരുത്, അത് നമുക്ക് ചിലപ്പോൾ നാളെ ദോഷമായിട്ട് വരാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ഞങ്ങൾ നേച്ചർ ലൈഫില് മൂവാറ്റുപുഴ SUKH JEEVAN nature centre sugar reverse പ്രോഗ്രാമിലൂടെ ഇങ്ങനെയാണ് ഇതിനകത്ത് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇതാണ് ഇതിനുള്ള മാർഗം.
പ്രശ്നങ്ങൾ നമുക്ക് ഇതോടെ തന്നെ പരിഹരിക്കാൻ സാധിക്കും. ഒരു പൈസയും ഇതിന് അഡീഷണൽ ആയിട്ട് ചെലവ് വരുന്നില്ല, നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും വരുന്നില്ല. അതുപോലെ മറ്റ് പ്രശ്നങ്ങളൊന്നും ശരീരത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. നമുക്കിനി പ്രമേഹത്തിന്, ഡയബറ്റീസിന്റെ റെറ്റിനോപ്പതിയോ ന്യൂറോപ്പതിയോ പെരിഫറൽ ന്യൂറോപ്പതിയോ സെക്ഷൽ ഡിസ്ഫങ്ഷനോ കാർഡിയാക് ഡിസീസോ ഫാറ്റി ലിവറോ കൊളസ്ട്രോളോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നാളെ ഉണ്ടാവുമെന്ന് പേടിക്കുകയും വേണ്ട. പ്രമേഹമല്ല പ്രശ്നം. പ്രമേഹം വന്നാൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു 100,000 രോഗങ്ങൾ പതുക്കെ പതുക്കെ വരും. ആദ്യം നമ്മൾ പ്രമേഹത്തിന് മരുന്ന് കഴിച്ചു, പിന്നെ ഇതിനൊക്കെ മരുന്ന് കഴിക്കേണ്ടി വരും. അവനൊരു കെട്ട് മരുന്നുമായിട്ട് പോകേണ്ടി വരും. പാടുപെട്ടുണ്ടാക്കി പണം മുഴുവൻ കൊണ്ട് ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. സുഖ സന്തോഷിട്ടുണ്ടാവൂല്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പ്രകൃതിയുടെ മാർഗത്തിലേക്ക് വന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താം. നിങ്ങളുടെ ശരീരമാണ് ഈ രോഗത്തെ മാറ്റണത്. നമ്മുടെ ശരീരത്തെ സപ്പോർട്ട്, അതിനാവശ്യമായ ആഹാരം കൊടുക്കുന്നു, അതിനാവശ്യമായ വ്യായാമം ചെയ്യുന്നു, അതിനാവശ്യമായ ബ്രീത്ത് ചെയ്യുന്നു, അതിനെ സഹായിക്കുന്ന ചില മെഡിസിൻ വാല്യുള്ള പ്ലാന്റുകൾ കൊടുക്കുന്നു. ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ രോഗത്തെ മാറ്റുന്നത്. അപ്പൊ അവിടെ ഒരു അബദ്ധം സംഭവിക്കില്ല. ഈ ഒരു മാർഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ SUKH JEEVAN nature centre sugar reverse programmes നടത്തണത്. നിങ്ങളെ വിളിച്ചിരുത്തി ഇതെല്ലാം പറഞ്ഞു തന്ന് നിങ്ങളെ കൊണ്ട് വ്യായാമം ചെയ്യിച്ച് നല്ല ആഹാരം കഴിപ്പിച്ചിട്ട് നിങ്ങളുടെ ഈ രോഗത്തിൽ നിന്ന് വിമുക്തമാക്കി എടുക്കുക ചെയ്യണത്. അപ്പൊ ഈ വഴിയിലേക്ക് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.